ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിടയ്ക്ക് പറയാറുണ്ടല്ലേ, ഇന്നൊരു മഴയുള്ള ദിവസമാണ്, അല്ലെങ്കിൽ ഏത് നിമിഷം വേണേലും മഴ പെയ്യാം, അതായത് ഉടൻ തന്നെ മഴ പെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ടൈപ്പ് സെൻറ്റൻസുകളൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തം കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, lets begin. ഏത് നിമിഷവും മഴ പെയ്യാം. The rain will start any time. The rain will start any time. ഏത് നിമിഷവും ബസ് വരാം. The bus will be here any time. The bus will be here any time. ഏത് നിമിഷവും അറിയിപ്പ് വരാം. The announcement will be made any time. The announcement will be made any time. ഏത് നിമിഷവും സിനിമ തുടങ്ങാം. The movie will begin any time. The movie will begin any time. ഇതൊരു തണുപ്പുള്ള ദിവസമാണ്. It's a cold day. It's a cold day. ഇതൊരു മഴയുള്ള ദിവസമാണ്. It's a rainy day. It's a rainy day. ഇതൊരു വെയിലുള്ള ദിവസമാണ്. It's a sunny day. It's a sunny day. ഇതൊരു കാറ്റുള്ള ദിവസമാണ്. It's a windy day. It's a windy day. ഇതൊരു ചൂടുള്ള ദിവസമാണ്. ഏത് നിമിഷവും റിസൾട്ട് വരാം. ഇതൊക്കെ എങ്ങനെ പറയാം? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.